വർഷങ്ങളായിട്ട് Trivandrum നടത്തി വരുന്ന Jumbo circus തുടങ്ങി ഇന്നേക്ക് മൂന്ന് ദിവസം. അതിൻ്റെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്ലിക്ക് ബൈറ്റ്സുകളും അതോടൊപ്പം വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വിശേഷങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. നിങ്ങളെ എല്ലാവരെയും ജംബോ സർക്കസിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ Trivandrum പുത്തരിക്കണ്ടം മൈതാനത്തിലാണ്. ചെറിയ റേറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം രണ്ടര മണിക്കൂർ ഒരു രക്ഷയില്ലാത്ത അടിപൊളി ആംബിയൻസിൽ വിത്ത് ആഫ്രിക്കക്കാരന്മാരും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം guys.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Trivandrum Gemini circus സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ടിക്കറ്റ് റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി അൻപത് രൂപ, ഇരുന്നൂറ്റി അൻപത് രൂപ, മുന്നൂറ് രൂപ, നാനൂറ് രൂപ അങ്ങനെയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. ഷോസിൻ്റെ ടൈം നോക്കിക്കഴിഞ്ഞാൽ one P M, four P M, seven P M. ഓൺലൈനായിട്ട് ബുക്ക് my ഷോയിലും ബുക്ക് ചെയ്യാം എന്നാണ് ഡീറ്റെയിൽസ് ഇവിടെ എഴുതി വച്ചിട്ടുള്ളത്. ഞാൻ ഓൺലൈനായിട്ടല്ല ബുക്ക് ചെയ്തത്, ഓഫ്ലൈനായിട്ടാണ് ബുക്ക് ചെയ്തത്. ഓൺലൈനായാലും ഓഫ്ലൈനായാലും ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരത്തെ കൂട്ടി വന്ന് ആദ്യമേ കൂട്ടി സീറ്റ് പിടിച്ചാൽ നമുക്ക് ഏറ്റവും ഫ്രണ്ടിലിരിക്കാം. അപ്പോൾ നാനൂറ് രൂപയുടെ ടിക്കറ്റ്സ് ഞാൻ എടുത്തിട്ട് നമ്മുടെ സുഹൃത്തുക്കൾക്കാണ് കൊടുത്തത്. ഞാൻ ഇരുന്നത് മുന്നൂറ് രൂപയുടെ ടിക്കറ്റാണ്. മുന്നൂറും നാനൂറും തമ്മിൽ വലിയ വ്യത്യാസങ്ങളില്ല. ആദ്യത്തെ ഒരു നാലഞ്ച് കസേര ഉള്ള വരി വന്നിട്ട് നാനൂറ് രൂപ, അതിന് ശേഷമുള്ള ഏകദേശം ആറ് മുതൽ ഏഴ് വരി വന്നിട്ട് മുന്നൂറ് രൂപയുടെ ടിക്കറ്റ്സുമാണ്. അപ്പോൾ ആദ്യ കൂട്ടി തന്നെ ഈ നെറ്റ്സിലാണെങ്കിൽ കുറച്ച് അഡ്വഞ്ചേഴ്സ് ആയിട്ടുള്ള കുറച്ച് ആക്ടിവിറ്റീസുകൾ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഷോസൊക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മിക്ക ഷോസിൻ്റെയും ചെറിയ ചെറിയ ബൈറ്റ്സ് ഈ ഒരു വീഡിയോയിൽ കൂടെ കാണിക്കുന്നു എങ്കിലും നിങ്ങളെല്ലാവരെയും ഞാൻ Trivandrum ജംബോ സർക്കസിലേക്കും കൊല്ലത്തുള്ള Gemini സർക്കസിലേക്കും ഞാൻ സ്വാഗതം ചെയ്യുന്നു. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി സ്കൂളെല്ലാം കഴിഞ്ഞു, ഇനി വെക്കേഷൻ ടൈമാണ്. ആ ഒരു ടൈമിലാണെങ്കിൽ വളരെ റിലാക്സ് ആയിട്ട് നമുക്ക് നല്ല ഒരു വൈബിലാണെങ്കിൽ ഒരു പ്രോഗ്രാം കാണണമെന്നുണ്ടെങ്കിൽ, അതും നമുക്ക് ലൈവായിട്ടുള്ളതായി ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള പ്രോഗ്രാം കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈവായിട്ട് ഇത് വാച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു ആംബിയൻസ് കിട്ടുകയുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു സർക്കസിൻ്റെ പ്രത്യേകതകൾ എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ പങ്കുവയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ എനിക്ക് വേറൊരു കാര്യം പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മുടെ വീഡിയോസിൽ പല ആൾക്കാരും പല രീതിയിലുള്ള കമൻസുകൾ ഇടാറുണ്ട്. അപ്പോൾ എപ്പോഴും ഞാൻ അവരെ സ്വാഗതം ചെയ്യുന്നു. ചില ആൾക്കാരാണെങ്കിൽ പർപ്പസ്ഫുള്ളി എല്ലാ കമൻസിലും എല്ലാ വീഡിയോസിലും വന്ന് നെഗറ്റീവ് പറയുകയും ചില ആൾക്കാർ പർപ്പസ്ഫുള്ളി വന്നിട്ട് തെറി വിളിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിനൊന്നും ഞാൻ റിപ്ലൈ ചെയ്യാത്തുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ വീട്ടിലുള്ള ആൾക്കാരെയാണ് വിളിക്കുന്നത്. അതിനെനിക്ക് പ്രത്യേകിച്ച് യാതൊരുവിധ റിപ്ലൈ കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്.
അതോടൊപ്പം വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതുപോലുള്ള ഷോസൊക്കെ ആണെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മുടെ സ്വന്തം പൈസ കൊടുത്താണ് ടിക്കറ്റ്സ് എടുത്ത് ഫ്രീ ആയിട്ടാണ് പ്രൊമോഷൻ കൊടുക്കുന്നത്. അപ്പോൾ Jumbo circus ആയാലും Gemini circus ആയാലും നമ്മൾ ഇതുപോലുള്ള ഒരു ഫ്രീ പ്രൊമോഷൻ കൊടുക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏകദേശം ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും നൂറ് മുതൽ നൂറ്റി അൻപതോളം സ്റ്റാഫുകളാണെങ്കിൽ ഈ സർക്കസിലാണെങ്കിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. മിക്ക ഷോസ് അല്ലെങ്കിൽ മിക്ക ഷോസിലുള്ള ഓരോ ആക്ടിവിറ്റീസ് വന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. എനിക്കാണെങ്കിൽ അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പേടിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ടും ആ ഒരു വോയിസ് ക്ലിപ്പ് മ്യൂട്ട് ചെയ്തതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം കോപ്പിറൈറ്റ് ഇഷ്യൂസും മറ്റു കാര്യങ്ങളൊക്കെ വരും എന്നുള്ള ഒറ്റ കാരണത്താലാണ് ഞാൻ ഫേസ്ബുക്കിലായാലും ശരി, ഇൻസ്റ്റാഗ്രാം ഫുഡി മിക്കുവായാലും ശരി, അതുകൂടാതെ തന്നെ യൂട്യൂബായാലും ശരി, അപ്പോൾ എല്ലാത്തിലും ഞാൻ മ്യൂട്ട് ചെയ്തതിന് ശേഷമാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ വോയിസ് ഓവർ കൊണ്ട് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ലൈവായിട്ട് വന്നിട്ട് ഇവിടുത്തെ പ്രോഗ്രാം ആസ്വദിക്കണം. ഒരു രക്ഷയില്ലാത്തൊരു വൈബാണ്. ഇതാ കാണുന്ന പ്രോഗ്രാംസൊക്കെ നമ്മൾ ആ ഒരു ലൈവായിട്ടിരുന്ന് കാണുമ്പോഴേക്കും ഒരു നല്ല രീതിയിലുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ആയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടേതായിട്ടുള്ള ജീവൻ പണയം വച്ചിട്ടാണ് നമ്മളെ പോലെയുള്ള ആൾക്കാരാണെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി അവർ മാക്സിമം അവരാൽ കഴിയുന്ന രീതിയിലാണെങ്കിൽ ശ്രമിക്കുന്നത്. വർഷത്തിൽ രണ്ട് മാസം വരുന്ന Jumbo circus അല്ലെങ്കിൽ Gemini circus നമ്മുടെ Trivandrum ആയാലും കൊല്ലമായാലും ആൾക്കാരെ പുളകം കൊള്ളിക്കും എന്നതിൽ നിസ്സംശയം തന്നെ നമുക്ക് പറയാം. അപ്പോൾ Trivandrum നടക്കുന്ന ഈ ഒരു ജംബോ സർക്കസിൻ്റെ ടൈമിംഗ് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പാർക്കിംഗ് അത്യാവശ്യം നമ്മുടെ ജംബോ സർക്കസിൻ്റെ ഫ്രണ്ടിലായിട്ട് അതിൻ്റെ ഒരു ആ മെയിൻ ആ ഒരു പുത്തരിക്കണ്ടം അല്ല പുത്തരിക്കണ്ടം മൈതാനത്തിൻ്റെ ആ ഒരു ഫ്രണ്ടിലായിട്ടാണെങ്കിൽ ഏകദേശം ഒരു നൂറോളം വാഹനങ്ങളാണെങ്കിൽ പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും, ബൈക്കായാലും കാറായാലും എല്ലാം കൂടെ ചേർത്തിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള പാർക്കിംഗ് ഏരിയ വന്നിട്ട് ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ ഈ മൈതാനത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് സർക്കാർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ടിക്കറ്റ് മുന്നൂറ് രൂപ ടിക്കറ്റ് ആയാലും ശരി, ഇരുന്നൂറ്റമ്പത് രൂപ ആയാലും നൂറ്റി അൻപത് രൂപ ആയാലും ഏത് ടിക്കറ്റ്സ് എടുത്തു കഴിഞ്ഞാലും അത്യാവശ്യം നേരത്തെ കൂട്ടി വരാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടിക്കറ്റ് അതിൻ്റെ നമ്പേഴ്സും മറ്റ് കാര്യങ്ങളൊന്നും കൊടുക്കാതെയാണ് ടിക്കറ്റ്സ് വച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആദ്യം വരുന്ന ആൾക്കാർക്ക് നമുക്ക് ആദ്യം കൂട്ടിയിരിക്കാം, അവസാനം വരുന്ന ആൾക്കാർക്ക് അവസാനം കൂട്ടിയിരിക്കാം എന്നുള്ളതാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ ഇവിടേക്ക് വന്നിട്ട് നാനൂറ് രൂപ ടിക്കറ്റ് ആദ്യം എടുത്തു, അത് നമ്മുടെ ഫ്രണ്ട്സിന് കൊടുത്തു. പിന്നെ മുന്നൂറ് രൂപ ടിക്കറ്റ്സ് എടുത്തു. മുന്നൂറ് രൂപ ടിക്കറ്റ്സിൽ ഞാനാണ് ആക്ച്വലി പോയി കണ്ടത്. കാരണം വെച്ചാൽ തൊട്ടടുത്ത് തന്നെയാണ് ഞാനും എൻ്റെ ഫ്രണ്ട്സും ഇരുന്ന് കാണാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഇനി അടുത്ത വേറൊരു കാര്യം പറഞ്ഞാൽ എന്ന് പറയണമെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Trivandrum കൊല്ലമായാലും ഓണാഘോഷം മിക്ക സ്ഥലങ്ങളിലാണെങ്കിൽ കുറച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലുള്ള Circus ആയാലും ശരി, ഓണാ ഓണത്തിനുള്ള കലാകാരന്മാരുടെ കുറേ പ്രോഗ്രാംസുകളൊക്കെ, അപ്പോൾ അതിനൊക്കെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാരണം വർഷത്തിലെ ഒരു ദിവസമാണ്, സോറി വർഷത്തിലെ ആ ഒരു മാസം അല്ലെങ്കിൽ ആ ഒരു രണ്ട് മാസമാണ് ഇവരുടെ മെയിനായിട്ടും ഉള്ള വർക്ക് കിട്ടുന്നത്. ആ അല്ലാത്ത സമയങ്ങളിൽ ഇവർ വേറെ ചില ആക്ടിവിറ്റീസിലായിരിക്കും കൂടുതലായിട്ട് എൻഗേജ്ഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള സംരംഭകരെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ Trivandrum നിങ്ങൾക്ക് എല്ലാവർക്കും ഫാമിലിയായിട്ട് വന്ന് ഷോസ് ആസ്വദിക്കാം. ഇതൊരു പ്രൊമോഷൻ വീഡിയോസ് അല്ല, ഞാൻ എൻ്റെ സ്വന്തം പൈസ കൊടുത്ത് മുന്നൂറ് രൂപ ടിക്കറ്റ്സ് എടുത്ത് കാണുന്നതാണ്. മുന്നൂറ് നാനൂറ് രൂപയുടെ ഒരു രണ്ട് മൂന്ന് ടിക്കറ്റ്സൊക്കെ എടുത്ത് കാണുന്നതാണ്. അപ്പോൾ ഇതിലെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതുപോലെ കൊച്ചു കുട്ടികളെയും കൂടെ മാക്സിമം ഈ ബഫൂൺ എന്ന് പറഞ്ഞ് വേഷം ഇട്ടിരിക്കുന്ന ഇവരൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ എൻഗേജ്മെൻറ്റ്സിന് വേണ്ടി നല്ല ആക്ടിവിറ്റീസൊക്കെ ചെയ്യിക്കുന്നു. അതോടൊപ്പം തന്നെ ആഫ്രിക്കൻകാരുടെ കുറേ ഷോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും ഒരു രക്ഷയില്ല. ഏകദേശം നാല് ഷോസോളം ആഫ്രിക്കക്കാർക്ക് മാത്രമുണ്ട്. അപ്പോൾ അവരുടെ ആയിട്ടുള്ളത് ഇതുപോലുള്ള ഡാൻസും മറ്റ് സംഭവങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ആ ലൈവ് മ്യൂസിക്കിലാണെങ്കിൽ കാണണം. കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു വൈബും ആ ഒരു ആംബിയൻസും ആ ഒരു സുഖവും എല്ലാ സംഭവങ്ങളും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ പഴയതുപോലെ ആനിമൽസിനെ കൊണ്ടോ അല്ലെങ്കിൽ വൈൽഡ് ആനിമൽസിനെ കൊണ്ടോ ഒട്ടകത്തിനെ കുതിരയോ മാംഗോസിനൊക്കെ കൊണ്ടൊക്കെ ഷോസ് ഒന്നും നടത്തുന്നില്ല എന്നുള്ളത് വേറൊരു വാസ്തവമാണ്. അപ്പോൾ അതിൽ എല്ലാവരെയും പോലെയും എനിക്കും വിഷമമുണ്ട്. പക്ഷേ നമ്മുടെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കാൻ പറ്റത്തില്ലല്ലോ. ആനിമൽസിൻ്റെ ലൈഫിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ആനിമൽസിൻ്റെ ലൈഫിനെ വന്നിട്ട് സേവ് ചെയ്യാൻ വേണ്ടിയാണ് സർക്കാർ അത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നത്. അപ്പോൾ അത് ഇതിൻ്റെ ഒരു മാറ്റ് കുറയ്ക്കുന്നുണ്ടെങ്കിലും ഈ ഉള്ള സ്റ്റാഫുകളുടെ വളരെ ആക്റ്റീവായിട്ടുള്ള നല്ല രീതിയിലുള്ള എൻഗേജ്മെൻറ്റ്സ്, നല്ല രീതിയിലുള്ള അവരുടെ അവരുടെ പ്രവർത്തനത്തിലാണെങ്കിൽ നമുക്ക് മാക്സിമം ഒരു എൻ്റർടൈൻമെൻറ്റ്സ് കിട്ടുന്നു. അപ്പോൾ Trivandrum പുത്തരിക്കണ്ടം മൈതാനത്തിലെ ജെമിനി സർക്കസിലെ വിശേഷങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോൾ ഇതുവരെയും കണ്ടുകൊണ്ടിരുന്നത്. ഷോ ടൈം വന്നിട്ട് one P M, four P M, seven P M, ഏകദേശം രണ്ടേകാല് മുതൽ രണ്ടര മണിക്കൂറോളം ഷോസ് ആണെങ്കിൽ കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ മാക്സിമം നിങ്ങൾ എല്ലാവരും ഫാമിലിയായിട്ട് വരിക, ഇതുപോലുള്ള കലാകാരന്മാരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ടൊന്ന് ഷെയർ ചെയ്യുക, അവരും ഒന്ന് കാണട്ടെ, ഇവരെല്ലാം സപ്പോർട്ട് ചെയ്യട്ടെ. കാരണം എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ സ്റ്റാഫുണ്ട്, നമ്മൾ ആ സ്റ്റാർട്ടിങ് മുതലേ കാണുന്നതാണ്. അതുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ കൂടെ ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാമെന്ന് കരുതിയത് ഗൈസ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നെക്സ്റ്റ് വീഡിയോ കാണുന്നതായിരിക്കും. Signing off, bye your Migdad Micu Rock. Bye bye.